Mohanlal നായകനായി എത്തിയ ചിത്രമാണ് Thudarum. ചിത്രം വൻ ഹിറ്റായി മുന്നേറുകയാണ്. തരുൺ മൂർത്തിയാണ് ചിത്രത്തിന്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റേതായി ഒരു പ്രൊമോ സോങ് അണിയറ പ്രവർത്തകർ നേരത്തെ പുറത്തുവിട്ടിരുന്നു. കൊണ്ടാട്ടം എന്ന് തുടങ്ങുന്ന ഗാനം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോഴിതാ ആ ഗാനത്തിന്റെ ബി ടി എസ് വീഡിയോ വളരെയധികം ശ്രദ്ധ നേടുകയാണ്. മോഹൻലാലും ശോഭനയും ചേർന്നുള്ള നൃത്തരംഗങ്ങളുടെ ബി ടി എസ് ആണ് പുറത്തുവിട്ടിരിക്കുന്നത്. ശോഭനയും തരുൺ മൂർത്തിയും ബൃന്ദ മാസ്റ്ററും ഉൾപ്പെടെയുള്ളവർ ബി ടി എസ് പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം തന്നെ അടുത്ത ദിവസം മുതൽ കൊണ്ടാട്ടം സോങ് തിയേറ്ററുകളിൽ തുടരും സിനിമയ്ക്കൊപ്പം പ്രദർശിപ്പിക്കും എന്ന് നിർമ്മാതാക്കൾ അറിയിച്ചിട്ടുണ്ട്. ആഘോഷങ്ങൾ തുടരാൻ അടുത്ത ദിവസം മുതൽ തിയേറ്ററുകളിൽ കൊണ്ടാട്ടം എന്ന ക്യാപ്ഷനോടെയാണ് ഈ അപ്ഡേറ്റ് അണിയറ പ്രവർത്തകർ പങ്കുവച്ചത്. എം ജി ശ്രീകുമാറും രാജലക്ഷ്മിയും ചേർന്നാണ് ഈ ഗാനം പാടിയിരിക്കുന്നത്. ജേക്സ് ബിജോയ് സംഗീതം നൽകിയിരിക്കുന്ന ഗാനത്തിന് വരികൾ രചിച്ചിരിക്കുന്നത് വിനായക് ശശികുമാറാണ്. ഡോൺ മാക്സ് ആണ് പ്രൊമോ സോങ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. മോഹൻലാൽ, ശോഭന തുടങ്ങിയവരുടെ കിടിലൻ നൃത്തച്ചുവടുകൾ തന്നെയാണ് ഈ ഗാനത്തിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇവർക്കൊപ്പം സിനിമയുടെ സംവിധായകൻ തരുൺ മൂർത്തിയും ചുവടുകൾ വയ്ക്കുന്നുണ്ട്. തുടരും മലയാള സിനിമ കണ്ട എക്കാലത്തെയും വിജയമായി മുന്നേറുകയാണിപ്പോൾ. കേരള ബോക്സ് ഓഫീസിൽ മാത്രം നൂറ് കോടി രൂപയിലധികം നേടിയിട്ടുണ്ട് തുടരും. കൂടാതെ ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ ഇരുന്നൂറ് കോടി ക്ലബിലും എത്തി. നാൽപ്പത് ലക്ഷത്തിലധികം ടിക്കറ്റുകൾ ബുക്ക് my ഷോയിലൂടെ വിറ്റഴിച്ച് എമ്പുരാനെ പിന്നിലാക്കി രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ് തുടരും. വളരെ ഗ്രൗണ്ട് ആയിട്ടുള്ള കഥാപാത്രങ്ങൾ മോഹൻലാലിന്റെ ഏറ്റവും വലിയ സേഫ് സോൺ ആണ്. അവിടെ നല്ലൊരു പ്ലോട്ട് കൂടി ഇട്ടുകൊടുത്ത് പുള്ളിയെ പെർഫോം ചെയ്യാൻ വിട്ടാൽ അതൊരു ട്രീറ്റുമാകും. മലയാളി കാണാൻ കൊതിക്കുന്ന അത്തരമൊരു ലാൽ കഥാപാത്രമുള്ള സിനിമയാണ് തുടരും. പെർഫോമർ എന്ന നിലയിലും താരം എന്ന നിലയിലും കഴിഞ്ഞ നാലഞ്ച് വർഷങ്ങൾക്കിടെ മോഹൻലാൽ പൂർണ്ണമായി തൃപ്തിപ്പെടുത്തിയ സിനിമ അതാണ് തുടരും. പൂർണ്ണമായി ഒരു ഫാൻ ബോയ് സിനിമയെന്ന നിലയിലാണ് തരുൺ മൂർത്തി തുടരും പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. മോഹൻലാലിലെ താരത്തെ എങ്ങനെ സ്ക്രീനിലേക്ക് എത്തിക്കണമെന്ന് തരുൺ മൂർത്തിക്ക് നന്നായിട്ടറിയാം. എന്നാൽ കേവലം ഫാൻസിന് മാത്രം തൃപ്തി നൽകുന്ന രീതിയിലല്ല, മറിച്ച് എല്ലാവിധ പ്രേക്ഷകരെയും പൂർണ്ണമായി എൻഗേജ് ചെയ്യിപ്പിക്കുന്നുണ്ട് ഈ ചിത്രം. റാന്നിയിലെ ഒരു മലയോര പ്രദേശത്താണ് കഥ നടക്കുന്നത്. ബെൻസ് എന്ന് വിളിപ്പേരുള്ള ഷൺമുഖനും ഭാര്യ ലളിതയും രണ്ട് മക്കളും വളരെ സന്തുഷ്ടമായി ജീവിക്കുന്ന ഒരു കുടുംബം. മോഹൻലാൽ അവതരിപ്പിച്ചിരിക്കുന്ന ഷൺമുഖൻ എന്ന നായക കഥാപാത്രത്തിന് ബെൻസ് എന്ന വിളിപ്പേര് വീഴാൻ കാരണം അയാൾക്ക് തന്റെ ബ്ലാക്ക് അംബാസിഡറിനോടുള്ള ഇഷ്ടം കൊണ്ടാണ്. സ്വന്തം കുടുംബത്തിലെ അംഗത്തെ പോലെയാണ് ഷൺമുഖൻ ഈ കാറിനെ പരിചരിക്കുന്നത്. അയാളുടേതല്ലാത്ത കാരണത്താൽ ഈ കാറിന് പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടി വന്നു. ജീവന് തുല്യം സ്നേഹിക്കുന്ന കാർ വിട്ടു നൽകാൻ ഷൺമുഖൻ പോലീസ് സ്റ്റേഷനിലെത്തുന്നു. ഇതിനിടെ ഉണ്ടാകുന്ന നാടകീയ സംഭവങ്ങൾ, ഉദ്വേഗം നിറഞ്ഞ നിമിഷങ്ങൾ, ഒടുവിൽ അതിനെല്ലാം ലഭിക്കുന്ന ഉത്തരം അതാണ് തുടരും. ആദ്യ പകുതിയിൽ വിന്റേജ് മോഹൻലാലിനെ പ്രസന്റ് ചെയ്യാനാണ് സംവിധായകൻ ശ്രമിച്ചിരിക്കുന്നത്. മോഹൻലാലിന്റെ തന്നെ പഴയ സിനിമകളും മമ്മൂട്ടി റെഫറൻസുകളും അടക്കം അതിനായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നു. പ്രേക്ഷകരിൽ ഒരു നൊസ്റ്റാൾജിക് ഫീൽ അനുഭവപ്പെടുത്തി പ്ലോട്ടിലേക്ക് കൊണ്ടുവരാനുള്ള സംവിധായകന്റെ ശ്രമം വിജയിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഒരു ഫീൽ ഗുഡ് ഫാമിലി മൂവി എന്ന് തോന്നിപ്പിക്കുന്ന ആദ്യ പകുതിയുടെ തുടക്കം പിന്നീട് ഇന്റർവെൽ സീനിലേക്ക് എത്തുമ്പോൾ ഒരു ത്രില്ലർ സ്വഭാവം കൈവരിക്കുന്നുണ്ട്. പ്രേക്ഷകരിൽ ടെൻഷൻ ബിൽഡ് ചെയ്തുകൊണ്ടാണ് ഇന്റർവെൽ പഞ്ച്. ആദ്യ പകുതിയുടെ അവസാനത്തിൽ പ്രേക്ഷകരിൽ ഉണ്ടാകുന്ന ഉദ്വേഗം രണ്ടാം പകുതിയിൽ തുടരുകയും അതിനെ ഏറ്റവും പീക്കിലേക്ക് എത്തിച്ചുകൊണ്ട് പ്രേക്ഷകരെ ഇമോഷണലി കണക്ട് ചെയ്യാനും ചിത്രത്തിന് സാധിച്ചിട്ടുണ്ട്. രണ്ടാം പകുതിയിൽ ദൃശ്യത്തിലേതിനു സമാനമായ രീതിയിലുള്ള കഥ പറച്ചിലാണ് സംവിധായകൻ അവലംബിച്ചിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ പെർഫോമൻസ് കൊണ്ട് മോഹൻലാൽ തൃപ്തിപ്പെടുത്തിയ സിനിമയാണ് തുടരും. വിന്റേജ് മോഹൻലാലിനെ തിരിച്ചു കൊണ്ടുവരാൻ പലരും പലതരത്തിൽ ശ്രമിച്ചെങ്കിലും അത് പൂർണ്ണമായി വിജയിച്ചിരിക്കുന്നത് ഈ ചിത്രത്തിലൂടെയാണ്. ആദ്യ പകുതിയിൽ കൃത്യമായി പെർഫോം ചെയ്യാനുള്ള സാധ്യത ഇല്ലായിരുന്നുവെങ്കിലും ക്ലൈമാക്സിലേക്ക് അടുത്തപ്പോൾ അഭിനേത്രി എന്ന നിലയിൽ ശോഭനയും പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുന്നുണ്ട്. അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചത് പ്രകാശ് വർമ്മ അവതരിപ്പിച്ച വില്ലൻ കഥാപാത്രമായ ഇൻസ്പെക്ടർ ജോർജ് മാത്തനാണ്. കഥാപാത്രത്തെ ആദ്യമായി കാണിക്കുന്ന സീൻ മുതൽ പിന്നീട് അങ്ങോട്ടുള്ള ഓരോ സീനിലും പ്രേക്ഷകരിൽ ഒരു ചൊറിച്ചിൽ അനുഭവപ്പെടുത്തുന്ന വിധം അതിഗംഭീരമായി നിറഞ്ഞാടി അദ്ദേഹം. ബിനു പപ്പു അവതരിപ്പിച്ച പോലീസ് വേഷവും മികച്ചു നിന്നിരുന്നു. എന്തുതന്നെയായാലും തുടരുമെന്ന സിനിമ ഇപ്പോൾ ജനശ്രദ്ധയിലേക്ക് ആഴ്ന്നിറങ്ങുകയാണ്.